ഭൂമിയിൽ ചന്ദ്രന്റെ ഒരേ ഭാഗം തന്നെ ദൃശ്യമാകുന്നതിനുള്ള കാരണം? ഉത്തരം: ഭൂമിക്കും ചന്ദ്രനും ഒരേ ഭ്രമണകാലമുള്ളതിനാൽ. ചന്ദ്രന്റെ വൃത്തിക്ഷയങ്ങൾക്ക് കാരണം? ഉത്തരം: സൂര്യനിൽ നിന്നുള്ള പ്രകാശം ചന്ദ്രനിൽ പതിക്കുന്നത് ഭൂമിയിൽ ദൃശ്യമാകുന്നതിലെ ഏറ്റക്കുറച്ചിലുകൾ കാരണം. നിയർ എർത്ത് ആസ്റ്ററോയിഡ് എന്നാൽ എന്താണ്? ഉത്തരം: ഭൂമിയുടെ സമീപത്തേക്ക് വരാനിടയുള്ള ശിലയും ലോഹ പദാർത്ഥങ്ങളുമായ വസ്തുക്കൾ. ഭൂമിയിലിരുന്ന് ഉപകരണങ്ങളിലൂടെ നോക്കുമ്പോൾ ഇടയ്ക്കിടെ നക്ഷത്രങ്ങൾ മറയുന്നത് കാണുന്നു. എന്തുകൊണ്ടാണ് ഇത്? ഉത്തരം: ഛിന്നഗ്രഹങ്ങൾ കടന്നു പോകുന്നത് കൊണ്ട്. ഏത് പ്രദേശത്താണ് ധാരാളം ഛിന്നഗ്രഹങ്ങൾ തിങ്ങി നിറഞ്ഞിരിക്കുന്നത്? ഉത്തരം: കെർട്ട്വുഡ് ഗ്യാപ്പ് എന്ന പ്രദേശത്ത്. വാൽ നക്ഷത്രങ്ങൾ ഏത് പ്രദേശത്താണ് കോടിക്കണക്കിനുള്ളത്? ഉത്തരം: ഊർട്ട് ക്ലൗഡ് പ്രദേശത്ത്. എവിടെ നിന്നും വരുന്ന വസ്തുക്കളാണ് വാൽ നക്ഷത്രങ്ങളായി ദൃശ്യമാകുന്നത്? ഉത്തരം: നെപ്റ്റ്യൂണിനപ്പുറമുള്ള പ്രദേശത്തു നിന്ന് ഉത്ഭവിച്ച് സൂര്യന്റെ സമീപത്തേക്ക് വരുന്ന വസ്തുക്കൾ. ചന്ദ്രന്റെ ഉപരിതലം പരിശോധിക്കുന്നതിന് ഉപയോഗിച്ച ഉപകരണം? ഉത്തരം: മൂൺ ഇമ്പാക്റ്റ് പ്രോബ്. MIP നിർമ്മിച്ചത് എവിടെയാണ്? തുമ്പ VSSCയുടെ ആസ്ഥാനത്ത്. MIPയുടെ ഭാരം? ഉത്തരം: 40 കിലോഗ്രാം. UN general assembly അംഗീകരിച്ച ചന്ദ്രാവകാശ കരാർ ഏത് പേരിൽ അറിയപ്പെടുന്നു? ഉത്തരം: മൂൺ ട്രീറ്റി. ചന്ദ്രന്റെ ഉപരിതലത്തിൽ ഏത് രൂപത്തിലുള്ള ജലകണികകളാണ് കണ്ടെത്തിയത്? ഉത്തരം: ഹൈഡ്രോക്സിൻ രൂപത്തിൽ. ഹൈഡ്രോക്സിൻ ജലകണികകളിൽ എത്ര ആറ്റങ്ങൾ ഉൾക്കൊള്ളുന്നു? ഒരു ഹൈഡ്രജൻ ആറ്റവും ഒരു ഓക്സിജൻ ആറ്റവും. ചന്ദ്രനിലെ 1 ടൺ മണ്ണിൽ നിന്നും എത്ര ഔൺസ് വെള്ളം കിട്ടും? ഉത്തരം: 32 ഔൺസ്. ചന്ദ്രനിലെ ഹീലിയത്തിന്റെ അളവ്? ഉത്തരം: 50 ലക്ഷം ടൺ. ഭൂമിയിലെ ഹീലിയത്തിന്റെ അളവ്? ഉത്തരം: 15 ടൺ. യൂറോപ്പിലെ ചാന്ദ്രയാൻ ശാസ്ത്രജ്ഞൻ? ഉത്തരം: ഡെറ്റ്ലഫ് കോഷ്ടി. ചാന്ദ്രയാൻ 1-ന്റെ വേഗത? ഉത്തരം: സെക്കൻഡിൽ 10 കിലോമീറ്റർ. ഇന്ത്യ വിക്ഷേപിച്ച രണ്ടാമത്തെ സമുദ്ര നിരീക്ഷണ ഉപഗ്രഹം? ഉത്തരം: ഓഷ്യൻ സാറ്റ് 2. എജൽ ഏത് വിഭാഗത്തിൽപ്പെടുന്ന ഉപഗ്രഹമാണ്? ഉത്തരം: മൈക്രോ സാറ്റലൈറ്റ് എന്ന വിഭാഗത്തിൽപ്പെടുന്ന ഭാരം കുറഞ്ഞ ഉപഗ്രഹം. വിമാനങ്ങളിലും ബഹിരാകാശ വാഹനങ്ങളിലും ഉപയോഗിക്കുന്ന ഇലക്ട്രോണിക് സാങ്കേതിക വിദ്യയുടെ പഠനത്തിനുള്ള അത്യാധുനിക കമ്പ്യൂട്ടർ സംവിധാനം?
ഉത്തരം AMM. French വിക്ഷേപണ കമ്പനി ഏതു പേരിൽ അറിയപ്പെടുന്നു? ഉത്തരം അരിയാൻ സ്പേസ്. PSLV C8-ന്റെ വാണിജ്യ പ്രാധാന്യം കൂടാതെയുള്ള മറ്റൊരു പ്രത്യേകത എന്താണ്? ഉത്തരം കോർ എലോൺ വിക്ഷേപണ വാഹനം എന്നത്. മംഗൾയാന്റെ ലോഞ്ച് വെഹിക്കിൾ ഏതാണ്? ഉത്തരം PSLV. PSLVയുടെ പൂർണ്ണരൂപം? ഉത്തരം പോളാർ സാറ്റലൈറ്റ് ലോഞ്ച് വെഹിക്കിൾ. ചാന്ദ്രദൗത്യ പേടകം വിക്ഷേപിക്കുമ്പോഴുണ്ടായിരുന്ന ഭാരം? ഉത്തരം 1380 കിലോഗ്രാം. ISRO ചന്ദ്രനിലേക്ക് അയച്ച യാത്രക്കാരില്ലാത്ത യാന്ത്രിക പേടകം ഏതാണ്? ഉത്തരം ചാന്ദ്രയാൻ. മൂൺ ഇമ്പാക്റ്റ് പ്രോബ് എന്താണ്? ഉത്തരം ചന്ദ്രനിൽ നിന്നും 100 കിലോമീറ്റർ ഉയരത്തിൽ ചന്ദ്രനെ പ്രദക്ഷിണം വയ്ക്കുന്ന പേടകത്തിൽ നിന്നും വേർപെട്ട് ചന്ദ്രന്റെ ഉപരിതലത്തിൽ ഇറങ്ങുവാനായി നിർമ്മിച്ച ഭാഗം. ചാന്ദ്രയാൻ എന്ന സംസ്കൃത പദത്തിന്റെ അർത്ഥം? ഉത്തരം ചന്ദ്രവാഹനം. ലോകത്തിന്റെ മുഴുവൻ ഊർജ പ്രതിസന്ധിയും പരിഹരിക്കാൻ പോകുന്ന അക്ഷയപാത്രം? ഉത്തരം ചന്ദ്രനിലെ ഹീലിയം-3. M3 എന്ന ഉപകരണത്തിന്റെ പൂർണ്ണരൂപം? ഉത്തരം മൂൺ മിനറോളജി മാപ്പർ. M3 വികസിപ്പിച്ചെടുത്ത രാജ്യം? ഉത്തരം USA. ഹൈസിയുടെ പൂർണ്ണരൂപം? ഉത്തരം ഹൈപ്പർ സ്പെക്ട്രൽ ഇമേജർ. M3യുടെ സവിശേഷത? ഉത്തരം 430 മുതൽ 3000 നാനോമീറ്റർ തരംഗ ദൈർഘ്യമുള്ള ഇലക്ട്രോ മാഗ്നറ്റിക് റേഡിയേഷനുകളെ തിരിച്ചറിഞ്ഞത്. M3 design ചെയ്യാൻ നാസ ഉപയോഗിച്ച രണ്ട് ഓർഗനൈസേഷനുകൾ? ഉത്തരം ഹൂസ്റ്റണിലെ Brown University, the Jet Propulsion Laboratory എന്നിവ. ചെറിയ ഉപഗ്രഹങ്ങളെ ഭ്രമണപഥത്തിലെത്തിക്കാൻ ഉപയോഗിക്കുന്ന സ്ക്രാംജെറ്റ് വാഹനത്തിന്റെ പേര്? ഉത്തരം RLV. Chandrayaan എഞ്ചിന് ഇന്ധനം നൽകുന്ന മോട്ടറിന്റെ പേര്? ഉത്തരം ലാം അല്ലെങ്കിൽ ലിക്വിഡ് അപ്പോജി മോട്ടോർ. ചാന്ദ്രയാന് ഇന്ധനം നൽകുന്ന ലാം എന്ന മോട്ടോർ നിർമ്മിച്ചത് എവിടെയാണ്? ഉത്തരം തിരുവനന്തപുരത്തെ വിക്രം സാരാഭായ് സ്പേസ് സെന്ററിൽ. നാല് ഘട്ടം ഉള്ളതും പൂർണ്ണമായും ഖര ഇന്ധനം ഉപയോഗിക്കുന്നതുമായ വിക്ഷേപണ വാഹനം? ഉത്തരം satellite launch vehicle. Satellite launch വെഹിക്കിളിന് law earth ഓർബിറ്റലിലെത്താൻ സാധിച്ചിരുന്ന ഭാരം?
ഉത്തരം ഏകദേശം 40 കിലോഗ്രാം ഭാരം. അഞ്ച് ഘട്ടങ്ങൾ ഉള്ളതും പൂർണ്ണമായും ഖര ഇന്ധനം ഉപയോഗിക്കുന്നതുമായ വിക്ഷേപണ വാഹനം? ഉത്തരം Augmented Satellite Launch Vehicle. Augmented Satellite Launch വെഹിക്കിളിന് law earth ഓർബിറ്റിൽ എത്തിക്കുവാൻ സാധിക്കുന്ന ഭാരം? ഉത്തരം ഏകദേശം 150 കിലോഗ്രാം. നാല് ഘട്ടം ഉള്ളതും ഖരദ്രാവക ഇന്ധനങ്ങൾ ഉപയോഗിക്കുന്നതുമായ വിക്ഷേപണ വാഹനം? ഉത്തരം Polar Satellite Launch Vehicle. Polar Satellite Launch വെഹിക്കിളിന് polar ഓർബിറ്റിൽ എത്തിക്കാൻ സാധിക്കുന്ന ഭാരം? ഉത്തരം ഏകദേശം 30,000 കിലോഗ്രാം. മൂന്ന് ഘട്ടങ്ങൾ ഉള്ളതും ദ്രാവക ക്രയോജനിക് ഘട്ടങ്ങളും ഉള്ളതുമായ വിക്ഷേപണ വാഹനം? ഉത്തരം Geo Synchronous Satellite Launch Vehicle. Geo Stationary Transfer Orbital Geo Synchronous സാറ്റലൈറ്റിനെ എത്തിക്കാൻ സാധിക്കുന്ന ഭാരം? ഉത്തരം 2000 കിലോഗ്രാം ഭാരം. ഇന്ത്യയുടെ ആദ്യത്തെ സമ്പൂർണ്ണ വാണിജ്യ വിക്ഷേപണ വാഹനം? ഉത്തരം PSLV C8. PSLV C8 വിക്ഷേപിച്ച ഇറ്റാലിയൻ ഉപഗ്രഹത്തിന്റെ പേര്? ഉത്തരം എജൽ. ഇറ്റലിയുടെ എജൽ ഉപഗ്രഹം വിക്ഷേപിച്ചതിന് ISRO ചിലവാക്കിയ തുക? ഉത്തരം 70 കോടി രൂപ. ഏത് വിഷയങ്ങളെക്കുറിച്ച് പഠിക്കുന്നതിനുള്ള ഉപഗ്രഹമാണ് എജൽ? ഉത്തരം ഗാമ രശ്മികൾ, പൾസർ, സൂപ്പർനോവ എന്നിവയെക്കുറിച്ച് പഠിക്കുന്നതിനുള്ള ഉപഗ്രഹം. എജൽ ഉപഗ്രഹത്തിന്റെ ഭാരം? ഉത്തരം 360 കിലോഗ്രാം. ഉപഗ്രഹം വിക്ഷേപിക്കാൻ അന്താരാഷ്ട്ര വിക്ഷേപണ വിപണിയിൽ ഈടാക്കുന്ന തുക? ഉത്തരം കിലോഗ്രാമിന് $15,000 മുതൽ $20,000 വരെ. ഉപഗ്രഹ വിക്ഷേപണത്തിനും ഒന്നിലധികം ഘട്ടങ്ങളുള്ള റോക്കറ്റുകളുടെ വിക്ഷേപണങ്ങൾക്കും ഉപയോഗിക്കുന്ന ഇന്ത്യൻ വിക്ഷേപണ കേന്ദ്രം? ഉത്തരം ശ്രീഹരിക്കോട്ട Rocket Launching Station, Satish Dhawan Space Centre, Sriharikota, Andhra Pradesh. Ocean സാറ്റ് എന്ന ഉപഗ്രഹത്തിന്റെ വിക്ഷേപണ വാഹനം? ഉത്തരം PSLV C13. Ocean സാറ്റ് ഉപഗ്രഹം എന്നാണ് വിക്ഷേപിച്ചത്? ഉത്തരം 2009 സെപ്റ്റംബർ 23. ഓഷ്യൻ സാറ്റ് ഉപഗ്രഹത്തിന്റെ ഭാരം? ഉത്തരം 952 കിലോഗ്രാം. ഓഷ്യൻ സാറ്റിന്റെ ചെലവ്? ഉത്തരം 70 കോടി രൂപ.
ഓഷ്യൻ സാറ്റ് 1 ഉപഗ്രഹത്തിന്റെ സേവന കാലാവധി? ഉത്തരം 10 വർഷം. ഓഷ്യൻ സാറ്റ് 2-വിന്റെ പ്രധാന ലക്ഷ്യങ്ങൾ? ഉത്തരം: സമുദ്രത്തിൽ മത്സ്യസമൃദ്ധമായ പ്രദേശങ്ങൾ കണ്ടെത്തുക, കടലിന്റെ സ്വഭാവത്തിന്റെയും സമുദ്രതീരത്തിന്റെയും പഠനം, കാലാവസ്ഥാ പ്രവചനവും പഠനവും തുടങ്ങിയവയാണ് ലക്ഷ്യങ്ങൾ. റോസ് എന്ന ഉപകരണം വികസിപ്പിച്ചത് ആരാണ്? ഉത്തരം: ഇറ്റാലിയൻ സ്പേസ് ഏജൻസി.